ഹലോ ഗായ്സ്, ഫ്രൈഡ് ചിക്കൻ തിന്നാനുള്ള പൂതിയിലെത്തിപ്പെട്ട നമ്മുടെ സ്വന്തം അടുക്കളയിൽ തന്നെ ഏട്ടാ. അപ്പം നമുക്ക് ഫ്രൈഡ് ചിക്കൻ്റെ recipe നോക്കാം. കഷ്ണങ്ങൾ കുറച്ച് ചെറുതായി പോയി, അതായത് കുരുവി. ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാൻ മേടിച്ച ചിക്കനൊന്നുമല്ല ഇത്. ആ എന്നാലും കുഴപ്പമില്ല, നമ്മൾ പൊളിക്കൂലേ. ആദ്യം തന്നെ അര ലിറ്റർ പാലൊരു പാത്രത്തിലെടുക്കുക. എന്നിട്ട് രണ്ട് സ്പൂണ് സുർക്ക, ഒരു സ്പൂണ് വെളുത്തുള്ളി ചതച്ചത്, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ കൂടി ചേർത്ത് നന്നായി അങ്ങട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളെ മെയിൻ താരം ചിക്കൻ അങ്ങട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുഴക്കുക. എന്നിട്ട് അഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനി വേറൊരു പാത്രത്തിൽ ഒരു കപ്പ് മൈദ, രണ്ട് മുട്ട, അര സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് സ്പൂൺ കോൺഫ്ലവർ പൊടി, എന്നിട്ട് വെള്ളം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ കിട്ടണം കേട്ടാ. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒരു ചെറിയ പാത്രം മൈദ, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഉപ്പ്, എന്നിട്ട് നന്നായി ഇളക്കുക. ഇനിയാണ് നമ്മളെ കലാപരിപാടി ആരംഭിക്കുന്നത്. നേരത്തെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ എടുത്തിട്ട് നേരത്തെ ഉണ്ടാക്കിയ മൈദാമാവിൽ മുക്കിയിട്ട് മൈദ പൗഡറിൽ കോട്ട് ചെയ്യുക. എന്നിട്ട് വീണ്ടും മൈദമാവിൽ മുക്കിയിട്ട് മൈദ പൗഡറിൽ കോട്ട് ചെയ്യുക. ഇത് രണ്ട് പ്രാവശ്യം ചെയ്യണം കേട്ടോ. ഇനി എണ്ണയിലിട്ടാണ്ട് പൊരിച്ചാണ്ട് എടുക്കന്നെ. അപ്പം നമ്മളെ സ്വാദിഷ്ടമായ ഫ്രൈഡ് ചിക്കൻ റെഡി. video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലട്ടാ.